അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നതാണ് ഒരു ഉംറ ചെയ്യാൻ വേണ്ടി. പണം ഇല്ല, ഉംറ ചെയ്യാനുള്ള വഴിയും ഇല്ല എന്ന് ചിന്തിക്കുന്നവർക്ക് ഉംറ ചെയ്ത പ്രതിഫലം ലഭിക്കുന്ന ഒരു മഹത്തായ ആരാധനയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോ പൂർണ്ണമായും കേൾക്കുക. എങ്ങനെ ചെയ്താലാണ് നമുക്ക് ഉംറയുടെ പ്രതിഫലം ലഭിക്കുക എന്ന് കൃത്യമായി മനസ്സിലാക്കുക, അത് പ്രകാരം ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ പറയുന്നത് പോലെ ചെയ്താൽ എല്ലാ ദിവസവും ഉംറ ചെയ്ത പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഇൻഷാ അള്ളാഹ് വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോക്ക് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. സുബിഹി ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. ഇനി ജമാഅത്തായി നിസ്കരിച്ചില്ല, വീട്ടിൽ നിന്നാണ് നിസ്കരിച്ചത്, പള്ളിയിലാണ് നിസ്കരിച്ചത്, എവിടെ നിന്ന് നിസ്ക നിസ്കരിച്ചാലും സുബിഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ ആ ഇരുത്തത്തിൽ അവിടെ തന്നെ ഇരുന്ന് ദിക്റുകളും സ്വലാത്തുകളും ഖുർആൻ പാരായണവുമൊക്കെയായി അവിടെ തന്നെ ഇരുന്ന് സൂര്യൻ ഉദിച്ച് ഏകദേശം ഇരുപത് മിനിറ്റ് വരെ അവിടെ ഇരുന്ന് ളുഹ കൂടി നിസ്കരിച്ചാൽ അവനിക്ക് ഉംറ ചെയ്ത പ്രതിഫലം ലഭിക്കുമെന്ന് മഹാന്മാരൊക്കെ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ പ്രകാരം ചെയ്താൽ എല്ലാ ദിവസവും നമുക്ക് ഉംറ ചെയ്ത പ്രതിഫലം വാങ്ങിയെടുക്കാൻ കഴിയും. സുബഹി നിസ്കാരം കഴിഞ്ഞ് ആ ഇരുത്തത്തിൽ തന്നെ അവിടെ ഇരുന്ന് ദിക്റുകളും സ്വലാത്തുകളും ഖുർആൻ പാരായണവുമൊക്കെ ചൊല്ലി ളുഹ നിസ്കരിച്ച് പിരിഞ്ഞാൽ ലഭിക്കുന്ന പ്രതിഫലമാണത്. ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നാം ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ചെറിയ അറിവിനെ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.